ഹലോ, നമസ്കാരം. എ കെ വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കാരാളിമുക്ക് കോവൂരാണ്. സോഷ്യൽ മീഡിയയിൽ ഈ ഇടയ്ക്ക് വൈറലായ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ ഓടി വന്നിരിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് ഒരു ജീവൻ രക്ഷിച്ച ബിജിത്ത് ലാലിൻ്റെ ഫാമിലിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതാണ് വിജിത്ത് ലാല്. എന്നാ ഉണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പം ഭയങ്കര വൈറലായിരിക്കുകയാണല്ലോ. എന്നാ പറയുന്നതിനെ കുറിച്ച്?
അതേക്കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ഒരു ഒരു ഇൻസിഡൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചവറയിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം അവിടുന്ന് ചവറയിൽ നിന്ന് പന്തളത്തോട്ട് പോകുന്ന ട്രിപ്പിലാണ് ഈ സംഭവം നടക്കുന്നത്.
ആ
കാരാളിമുക്കം എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്നാണ് ഈ യാത്രക്കാരൻ വണ്ടിയിൽ കയറിയത്.
ഉം.
വണ്ടിയിൽ കയറി അടുത്ത സ്റ്റോപ്പിൽ എത്താൻ ഒരു മിനിറ്റ് പോലും ഇല്ല. അതിനിടയിലാണ് ഈ ഒരു ചെറിയൊരു വളവ്, ഈ വളവിലാണ് വെച്ചാണ് ഞാൻ
ആ ആ വണ്ടിക്ക് നല്ല സ്പീഡുണ്ടായിരുന്നോ?
വണ്ടി വണ്ടിക്ക് നല്ല സ്പീഡൊന്നും ഇല്ലായിരുന്നു. ഒരു എന്തുവാ കുറച്ച് വേഗതയിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഉം.
എന്നിട്ട് യാത്രക്കാരനെ ഞാൻ ടിക്കറ്റ് കൊടുത്തു. അമ്പത് തൊട്ട് വന്ന് കാരാളിമുക്ക് കയറി ആസാങ്കോട്ടേക്ക് പതിമൂന്ന് രൂപ ടിക്കറ്റ് എടുത്തതാണ്.
ഉം.
ടിക്കറ്റ് എടുത്ത് ബാലൻസ് കൊടുക്കാൻ എൻ്റെ അപ്പം തൊട്ടടുത്തിരിക്കുന്ന യാത്രക്കാരൻ ഞാൻ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ബാലൻസ് കൊടുക്കാൻ ഒരു അഞ്ചിൻ്റെ നാണയം എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ പോയ അതുവരെ കക്ഷി കുനിഞ്ഞെടുത്ത് കൈ വെച്ചെടുക്കുന്നുണ്ട്.
ഉം. ആ
ഇത് ഈ നാണയം കയ്യിലെടുത്ത് വെച്ച് ഒരു ഇത്രയും സെക്കൻഡുകൾക്കുള്ളിലാണ് ഞാൻ ഇപ്പുറത്തേക്കുന്ന ആൾക്ക് ടിക്കറ്റ് കൊടുക്കുന്ന കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വളവ് വരുന്നതും കക്ഷി പുറത്തേക്ക് തെറിച്ചു പോകുന്നതും. അതും എൻ്റെ കൈ തട്ടിയാണ് പോകുന്നത്. അതിനകത്ത് വ്യക്തമായിട്ടറിയാം വീഡിയോക്കകത്ത് എൻ്റെ കൈ തട്ടി പോകുന്നത്.
അത് ഇങ്ങനെ ചാരി നിൽക്കുന്നു.
ആ എത്തിക്കുന്നു.
ആ ആ ആ
ഞാൻ ഇപ്പുറത്തിരിക്കുന്ന ആൾക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ആ വിത്തിൻ സെക്കൻഡ് സമയത്താണ് ഈ വളവ് വന്നതും ഈ കക്ഷി പുറത്തോട്ട് തെറിച്ച് പോകുന്നതും എൻ്റെ കൈ തട്ടിയാണ് പുറത്തോട്ട് പോകുന്നത്.
ഉം. ഉം. ആ
ഈ കക്ഷിയുടെ പുറത്തോട്ട് തെറിച്ച് വീണത് ഈ കക്ഷിയുടെ ബാക്ക് വശം ചെന്നിട്ട് ഈ ഡോറെ ചെന്നിട്ട് ഫുള്ളായിട്ട് കക്ഷിയുടെ വെയിറ്റ് അത് ചെന്ന് തട്ടി.
ഇടിച്ചു.
അപ്പോഴേ ഡോറിൻ്റെ ലോക്ക് താഴോട്ടായിരുന്നു, ഇത് ഓപ്പണായി പോയതാണ്.
അപ്പോഴാണ്, അല്ല, ഇടിക്കുന്നതിന് മുമ്പേ തന്നെ പിടിച്ചില്ലേ?
അത് എല്ലാം ഒറ്റ ഒരു ഒരു സെക്കൻഡ് കൊണ്ടാണ് എല്ലാം അവിടെ നടന്നത്.
ഒരു സെക്കൻഡ് മിന്നൽ മുരളിയെ പോലെ അല്ലേ?
ആ ഞാൻ കൈയെടുത്ത് പുറകോട്ട് വീശി, അത് എവിടെ വേണമെങ്കിലും കക്ഷിയുടെ എനിക്ക് കിട്ടുന്നേ കിട്ടുന്നുള്ള രീതിയിലായിരിക്കും ഞാൻ ഒന്ന് വീശിയത്. പക്ഷെ അത് കക്ഷിയുടെ റൈറ്റ് ഹാൻഡിലെ അത് ഈ ഈ ഭാഗത്തായിട്ടുമാണ് ഞാൻ പിടിച്ചിരുന്നത്.
ആ
പക്ഷെ എൻ്റെ കയ്യിലാണ്ട് ഈ ആ സമയത്ത് എൻ്റെ ഈ നാണയമുണ്ട്.
പൈസയുണ്ട്. ആ
ഈ മൂന്ന് വിരൽ ഉപയോഗിച്ചാണ് ഞാൻ പിടിക്കുന്നത്.
എന്നിട്ടും ഇത്ര ബലം പിടിച്ച് നിർത്തി.
അത് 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 നമ്മുടെ ആ നിൽക്കുന്ന ആ ഒരു പൊസിഷൻ കറക്റ്റായിരുന്നു.
ആ കമ്പിയെ ചാരി.
ഞാൻ ആ സീറ്റോട് ചേർന്ന് കക്ഷിയുടെ സകല വെയിറ്റും എൻ്റെ കൈ കൈക്കുള്ളിൽ ഹോൾഡ് ചെയ്തു. ഹോൾഡ് ചെയ്തതിന് ശേഷം കക്ഷിയെ സാവധാനത്തിൽ വലിച്ച് ഞാൻ മുകളിലോട്ട് കയറ്റുന്നുണ്ട്.
ഓ, ഭയങ്കര സംഭവം തന്നെ. ആ ഭാഗ്യവാൻ എവിടാ ഉള്ളത്?
അത് കക്ഷി ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ഉം.
ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ പിന്നീട് എവിടെ എവിടെ ഉള്ളതാണെന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ആ. വന്ന് കണ്ടോ ഒന്നുമില്ലേ?
ഇല്ല, വന്ന് കണ്ടതൊന്നുമില്ല, ഒന്ന് കാണാൻ പറ്റിയിട്ടൊന്നുമില്ല.
അത് ശരി, പുള്ളി വരണ്ടതാണല്ലോ, രക്ഷകനല്ലേ.
ഉം.
ശരിക്കും പറഞ്ഞാല് ആ ഒരു നിമിഷം അല്ലേ?
അതുകൊണ്ട് ആ അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാനസികാവസ്ഥ എനിക്കും അത് ഭയങ്കര സമ്മർദ്ദമുള്ള ഉണ്ടാക്കിയ സമയമാണ് അത്.
ഇപ്പൊ അത്
എന്ന് വെച്ചാൽ ഞാൻ അതിനാ വീഡിയോക്കകത്ത് ചിരിക്കുന്നു എന്ന് എന്നിരുന്നാലും ഞാൻ ചിരിക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ മുകളിൽ വരുന്നോടം വരെ എനിക്ക് ഭയങ്കരമായ സമ്മർദ്ദം ഉണ്ടാക്കിയൊരവസ്ഥയാണ്.
ആ
മുകളിൽ വന്ന് പിടിച്ച് കയറ്റിയതിന് ശേഷമാണ് എനിക്ക് ആ ഒരു ആ കയറി കഴിഞ്ഞ് കക്ഷി രക്ഷപ്പെട്ടെന്നുണ്ട് മനസ്സിലുള്ള ആ സന്തോഷമാണ് ഞാൻ ആ ചിരിയിലൂടെ കാണിച്ചത്.
വിറച്ചു പോയില്ലേ അന്നേരം അല്ലേ?
വിറച്ചു പോയി തീർച്ചയായിട്ടും. ആ സമയത്തെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ശാരീരികമായിട്ട് തന്നെ മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കിയായിരുന്നു എനിക്ക്.
ആ അവിടെ വേറെ യാത്രക്കാരും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം. യാത്രക്കാരുണ്ടായിരുന്നു, വേറെ യാത്രക്കാരുണ്ടായിരുന്നു. പക്ഷേ യാത്രക്കാരും ആരും ഈ കക്ഷി ഈ കക്ഷിയെയും കുറ്റം പറഞ്ഞില്ല, ഒന്നും തന്നെ ഞാനും തന്നെ ഒന്നും പറഞ്ഞില്ല.
ഉം. വേറൊരാള്
പക്ഷേ അടുത്ത സ്റ്റോപ്പ് എത്തുന്ന എത്തി അതിന് ശാസ്താംകോട്ടയ്ക്കും ആഞ്ഞിലിമൂടിനും തൊട്ടിപ്പുറത്തുള്ള സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. ശാസ്താംകോട്ട ഇറങ്ങേണ്ട ശാസ്താംകോട്ടയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്.
ആ ആ
പക്ഷേ കക്ഷി ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇറങ്ങിപ്പോയി.
അവിടെ അങ്ങനെ വലിയ വളവൊന്നും ഇല്ല അല്ലേ?
ഈ മാമ്പഴമുക്കിലെ ഒരു ചെറിയ വളമാണത്.
ആ ആ
പക്ഷേ കക്ഷി നിൽക്കുന്ന പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷിയുടെ ഇടത്തെ കയ്യിലൊരു മൊബൈൽ ഫോൺ പിടിച്ച് ആ സീറ്റിലെ കമ്പിയെ ചേർത്ത് പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്.
ആ ഉം.
എന്നിട്ട് വലത്തെ കൈ ഇടയ്ക്കൂടെയൊക്കെ ആ സ്റ്റേ കമ്പിയിലൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് ടിക്കറ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് കക്ഷി പിന്നെ ഞാൻ ആ വീഡിയോ ശ്രദ്ധിക്കുമ്പോഴാണ് അറിയുന്നത്, ഞാൻ പിന്നെ കക്ഷിയെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, കക്ഷിയുടെ റൈറ്റ് ഹാൻഡ് എങ്ങും പിടിക്കുന്നില്ല.
വിജിത്തെ, ഈ ബസ് സർവീസ് ഇത് കണ്ടക്ടറായിട്ട് പോകാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ പന്ത്രണ്ട് വർഷത്തിന് മേളെയായി, അതിന് മേളിലായി യഥാർത്ഥത്തിൽ കണ്ടക്ടർ പണി തുടങ്ങിയിട്ട്.
ആ
ഞാനൊരു ഒന്ന് രണ്ട് കൊല്ലത്തോളം പിന്നെ ബസ് വണ്ടിപ്പണിയൊന്നും ഇല്ലായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഓടുന്ന സുനിൽ ട്രാവൽസിൽ ഓടാൻ തുടങ്ങിയിട്ട് ഏഴ് കൊല്ലത്തിന് മേളിലായി. ഏഴ് കൊല്ലമായിട്ട് തന്നെ നമ്മളെ ഈ വണ്ടിയിലും ഇതിന് മുൻ നമ്മളെ കമ്പനി വണ്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞൊക്കെ ഓടി. ഇതിനകത്ത് തന്നെ സ്ഥിരമായിട്ട് ഓടാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. പിന്നെ
അപ്പൊ ആ കയറി വന്ന യാത്രക്കാരനെ കയറി കഴിഞ്ഞിട്ട് ആ ഫുട് ബോർഡിന്റെ അടുത്താണല്ലോ നിന്നത്. അപ്പൊ നിങ്ങള് യാത്രക്കാർക്ക് പറയത്തില്ലേ കയറി അകത്ത് ഇരിക്കണമെന്നും?
തീർച്ചയായിട്ടും നമ്മൾ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
പക്ഷെ അതിന് ഈ യാത്രക്കാരൻ കയറിയതും ഈ ആക്സിഡന്റ് നടക്കുന്ന സ്റ്റോപ്പ് സ്ഥലവുമായിട്ട് വലിയ ദൂരമില്ല.
ഉം.
മുപ്പത് സെക്കൻഡ് പോലും വേണ്ട ഈ ആക്സിഡന്റ് നടന്ന സ്ഥലം ആവാൻ വേണ്ടി.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഒരു മിനിറ്റിനുള്ളിൽ ഈ അടുത്ത സ്റ്റോപ്പ് വരും, ഒരു മിനിറ്റ് പോലും വേണ്ട.
ഉം.
അതായത് കയറി കഴിഞ്ഞാൽ അവിടെ വന്ന് ടിക്കറ്റ് കൊടുത്തു, ബാലൻസ് മേടിക്കാൻ പോലും ടൈം എടുത്തില്ല. അതിനുള്ളിലാണ് ഇങ്ങനൊരു ആക്സിഡന്റ് നടക്കുന്നത് തന്നെ. കക്ഷിക്ക് ഞാൻ പറയില്ല, ഒരു മൊബൈൽ ഫോൺ മാത്രം ഒരു കമ്പി ചേർത്ത് പിടിച്ച് രണ്ട് വിരലുകൊണ്ട് പിടിച്ച് നിൽക്കുന്നു. മറ്റേ റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ച് എങ്ങും പിടിക്കുന്നത് കാണില്ല. ആ ഒരു സമയത്ത് ആ വളവ് വന്നപ്പോൾ കക്ഷിക്ക് ഈ വലത് കൈയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പിയിൽ പിടിച്ചിരുന്നെങ്കിൽ കക്ഷി പുറത്തോട്ട് പോകില്ലായിരുന്നു.
ആ പോവില്ലായിരുന്നു.
ആ ഒരു വളവിൽ കക്ഷിയുടെ ബാലൻസ് തെറ്റിയപ്പം ബാക്കിലോട്ടാണ് വീഴണത്.
ഉം.
ആ ഒരു വീഴ്ചയിൽ ഈ ഇടത് കയ്യിൽ ഉപയോഗി വെച്ച് ആ കമ്പി മുറുകെ പിടിക്കാനും പറ്റുന്നില്ല. അത് ഞാൻ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇതെല്ലാം എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഈ കക്ഷി വീണ് ആ ആ വണ്ടിയിൽ സി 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 ക്യാമറയുണ്ട്.
ബസ്സിനകത്ത് വീഡിയോ ഉണ്ടല്ലോ. ആ ക്യാമറ ഉണ്ടായിരുന്നു. ഉം.
ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്കിത് മൊത്തത്തിൽ മനസ്സിലാവുന്നത്. എൻ്റെ കൈ തട്ടി പോയത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഒരാൾ മറിഞ്ഞു പോകുന്നു എന്നുള്ള ചിന്താഗതി. ആ ഗണേഷ് കുമാർ സാറ് പറയുന്ന കണക്ക് നമ്മൾ ഒരു തീപ്പൊള്ളലേക്കുന്ന ഒരു സമയത്തുണ്ടാവുന്ന നമ്മുടെ റിയാക്ഷൻ, ആ വിത്തിൻ സെക്കൻഡ് റിയാക്ഷൻ, അതേ രീതിയിലായിരുന്നു എൻ്റെ കയ്യിൽ ആ കക്ഷി തട്ടിപ്പോയപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്താഗതി.
ഉം.
നമ്മൾ പല യാത്രക്കാരും വണ്ടിയിൽ കയറി നിൽക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ അവരെ ശ്രദ്ധിക്കും, നമ്മളെ ശ്രദ്ധിക്കും. പിന്നെ പല പല യാത്രക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല മാനസികമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളിലൂടെ ഒക്കെ ആയിരിക്കും വന്ന് വണ്ടിയിൽ കയറി അവരുടെ യാത്ര ചെയ്യുന്നത്. ചിലപ്പോൾ പിടിക്കണമെന്നില്ല അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. അന്നേരം നമ്മൾ ചുറ്റുപാടുമുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്.
ഉം.
നമ്മൾ ആ വണ്ടിക്കകത്ത് തന്നെ നിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് എൻ്റെ കൈ തട്ടി പോകുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് കക്ഷിയെ പിടിക്കാൻ നോക്കുക. ആ നോക്കി നോക്കിയിട്ട് എന്തോ ഭാഗ്യത്തിന് ഈശ്വര ഭാഗ്യം, കക്ഷിക്ക് ഈശ്വര അധീനം ഉണ്ടായതുകൊണ്ട് കക്ഷിയുടെ റൈറ്റ് ഹാൻഡ് എൻ്റെ കിട്ടി. നേരെ മറിച്ച് ആ കക്ഷിയുടെ ഒരു ഷർട്ടിലായാൽ തന്നെയും പിടുത്തം കിട്ടിയാൽ തന്നെ എനിക്ക് കക്ഷിയെ അത്ര സേവ് ആക്കാൻ പറ്റത്തില്ല, സേവ് ചെയ്യാൻ പറ്റത്തില്ല.
കൈ കിട്ടി.
അതിൽ കിട്ടിയോണ്ട് തന്നെ.
ഉം.
നേരെ മറിച്ച് ആ കക്ഷിയുടെ ഷർട്ടിലായാൽ തന്നെയും എൻ്റെ ഒരു പിടുത്തം ഷർട്ടിലാ പിടിക്കുന്നെങ്കിൽ ചിലപ്പോൾ അത് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത്രയും വെയിറ്റ് പുറത്തോട്ട് അത്രയും ഫോഴ്സിലല്ലേ പോകുന്നത്.
ഉം. അപ്പൊ ഈ ഒരു സംഭവത്തിന് ശേഷം നാട്ടിലെ വീട്ടിലെ എല്ലാം വലിയൊരു താരമായി മാറിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ പിന്നെ ഒത്തിരി ഉം, സമ്മാനങ്ങളും അവാർഡുകളും ഒക്കെ കിട്ടിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നെ എന്നെ പന്തളത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻഫോഴ്സ്മെൻറ്റിൻ്റെ അവർ വന്ന് ആദരിക്കുകയായിരുന്നു.
ആ. ഉം.
പൊന്നാടയൊക്കെ അണിയിച്ച് മൊമെൻറ്റോ ഒക്കെ തന്നിരുന്നു.
ഉം.
അതേ രീതിയാണ് കുന്നത്തൂരിൻ്റെ എൻഫോഴ്സ്മെൻറ്റിൻ്റെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ അവരും വന്ന് സാറുമാരും വന്നു എന്നെ ആദരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ഉം.
അത് തന്നെ
ഗണേഷ് മ- മന്ത്രി വിളിച്ചോ?
ആ തീർച്ചയായിട്ടും ഗണേഷ് കുമാർ സാറ് എന്നെ ഈ കാര്യത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു, ഒരുപാട് അഭിനന്ദിച്ചു.
ആ. ആ.
സാറ് തന്നെ പറയുന്ന ഓരോ വാക്കുകളിലൂടെ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെയുള്ളൊരു ഇതിൽ ഒരാളെ രക്ഷിക്കാൻ പറ്റില്ല, അതല്ലേ ഏറ്റവും വലിയ സന്തോഷം.
ആ.
അതുപോലെ തന്നെ കൊല്ലത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ പത്താമത് വാർഷികത്തോടനുബന്ധിച്ച് അവിടെ അവിടെ കൊല്ലം ഡിസ്ട്രിക്ട് കളക്ടർ അവിടെ സാർ എന്നെ ഇതിനകത്ത് ആദരിച്ചായിരുന്നു.
കളക്ടർ വിളിച്ചു.
കളക്ടർ വിളിച്ച് ആദരിച്ചായിരുന്നു, മൊമെൻ്റോ ഒക്കെ തന്ന് ആദരിച്ചു.
ഉം. ആ.
എന്നിട്ട് അവിടെ തിരുവനന്തപുരത്ത് നമ്മുടെ സംസ്ഥാന ക്ഷേമനിധി ബോർഡിൽ അവിടുത്തെ ചെയർമാൻ എന്നെ വിളിച്ച്, അത് ഇന്നലെയായിരുന്നു, അത് എന്നെ ആദരിക്കുകയും ചെയ്തിരുന്നു.
ഉം. ഉം. വേറെ എന്നാ മോളെ, അച്ഛൻ മറന്നു പോകുന്നതൊക്കെ? മോളിപ്പോ സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാ?
ആ മോളെ സ്കൂളിലെ കാര്യം പറഞ്ഞില്ല.
ആ, അത് ശരി.
മോളെ സ്കൂളിൽ ഇപ്പം അവിടെ ഒരു അനുമോദന ചടങ്ങുന്നുണ്ടായിരുന്നു, ഇന്നുണ്ടായിരുന്നു.
ഇന്നോ?
മോള് പഠിക്കുന്ന സ്കൂളിൽ.
ആ, ഏ, അത് ഏത് സ്കൂളാ?
മോള് അവിടെ G H S Thevalakkara, girls girls high school Thevalakkara അവിടെയാണ് പഠിക്കുന്നത്.
Thevalakkara. ഞാൻ ഞാനും അവിടെ പഠിച്ചത്. അപ്പൊ മോള് ഇപ്പം സ്കൂളിൽ ഒരു താരമായിരിക്കും അല്ലേ?
ആ.
അച്ഛന്റെ പേരില്. എങ്ങനെയുണ്ട് അച്ഛനെ കുറിച്ച് അഭിമാനം തോന്നുന്നുണ്ടല്ലേ?
വളരെ സന്തോഷമുണ്ട്.
ആ.
സ്കൂളിൽ അച്ഛൻ്റെ ഇന്നൊരു അനുമോദന ചടങ്ങുണ്ടായിരുന്നു.
അ- അനുമോദന ചടങ്ങുണ്ടായിരുന്നു.
ആ ആ സ്കൂളിൽ എനിക്ക് ആ
ആ.
ഉം. അപ്പൊ നിന്നെ ഇപ്പൊ എല്ലാവർക്കും അറിയാം അല്ലേ?
ആ.
മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
ഏഴില്. അപ്പൊ മോളെ പരിചയപ്പെട്ടു. ഇത് ആ, ഭാര്യ, എന്താ പേര്?
രേഷ്മ.
രേഷ്മ. രേഷ്മയ്ക്ക് എന്നാ തോന്നുന്നു വിജിത്തിനെ കുറിച്ച്?
വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ആ ആ
ഇപ്പം ഈ വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, പെട്ടെന്ന് ഒരു ഒരാളെ ജീവൻ രക്ഷിക്കാൻ പറ്റി, അത് തന്നെ വലിയ സന്തോഷം.
ആ
പിന്നെ ആ നിമിഷത്തിൽ എന്തായാലും നാട്ടിൽ എന്തായാലും ഒരു പ്രത്യേക ഒരു ഇതുണ്ട്.
എല്ലാരും ഏ,
എല്ലാവരും വിളിക്കുക, പലയിടത്തുനിന്നും ആൾക്കാർ വിളിക്കുകയും
ഉം,
സന്തോഷം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ ഇപ്പോൾ ആ ഒരു നിമിഷം എന്തോ വളരെ വിലപ്പെട്ടതാണ്.
അപ്പൊ മക്കൾ എത്ര പേരാ? ഒരാളേ ഉള്ളോ?
മക്കൾ ഒരാൾ മോൻ ഉറങ്ങുവാ, ഉറങ്ങിക്കിടക്കുന്നു.
ആ, അത് ശരി. കുഞ്ഞാണോ?
കുഞ്ഞാ, രണ്ട് വയസ്സേ ഉള്ളൂ.
രണ്ട് വയസ്സായുള്ളൂ. അപ്പോൾ വിജിത്തിനെ ഇപ്പം കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി.
തീർച്ചയായിട്ടും
ആ അപ്പം പിന്നെ നിങ്ങളുടെ സാഹചര്യങ്ങൾ ഞാൻ അറിഞ്ഞപ്പം നിങ്ങൾക്ക് നിങ്ങൾ വാടക വീട്ടിലാണെന്ന്. ഏ
തീർച്ചയായിട്ടും ഞാനിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇവിടെ തന്നെ ഒരു മൂന്ന് കൊല്ലമായി. ഇതിനു മുന്നും മറ്റ് നമ്മുടെ ഈ ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെയാണ് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ സ്വന്തം സ്ഥലം എവിടാ?
എൻ്റെ സ്വന്തം സ്ഥലം മൺട്രോത്തുരുത്താണ്. അവിടെ നിന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കായലുവാരവും ഈ വേലിയേറ്റവും വേലിയിറക്കവും അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഉം.
പിന്നെ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ താമസിക്കാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ ഭയത്തോടെ നിൽക്കണം എന്ന പേരിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോഴും അതൊക്കെ തന്നെ വീടൊക്കെ അവിടെ ശോചനീയാവസ്ഥയാണ്.
ഉം.
അവിടുത്തെ വീടൊക്കെ ശോചനീയാവസ്ഥയാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ നാട്ടിൽ വന്ന് പിന്നെ ഞാൻ നാട്ടിൽ വീടൊക്കെ വെക്കണം.
ഈ അപ്പൊ ഈ നാട്ടിൽ വന്ന് താമസിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പം വീടൊക്കെ വെക്കണം.
ഞാൻ ഇപ്പോൾ ഞാൻ ലൈഫിൻ്റെ പണി ഒരു ഭവനത്തിൽ ഇതിൽ അപേക്ഷ കൊടുത്തായിരുന്നു, വീടിൻ്റെയും വസ്തുവിൻ്റെയൊക്കെ ആയിട്ടുള്ള.
ഉം.
അതിനകത്ത് ലിസ്റ്റിലുണ്ടായിരുന്നു ഉണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. പിന്നീട് അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടുള്ളൊന്നും അറിഞ്ഞിട്ടില്ല ഇതേവരെ.
അപ്പൊ ബിജിത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ബിജിത്തിന്റെ ശമ്പളം കൊണ്ടാണ് ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും
അതുപോലെ വാടക കൊടുക്കണം.
തീർച്ചയായിട്ടും ജീവിത സാഹചര്യമൊക്കെ ഇപ്പോൾ ഭയങ്കര മോശമാണ്.
എങ്ങനെയുണ്ട് അന്നേരം?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം അപ്പോൾ അന്ന് കിട്ടുന്നതുകൊണ്ട് നമുക്ക് അന്നന്ന് കഴിഞ്ഞു പോകാനേ പറ്റുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ താമസിക്കുന്നത് വാടക കൊടുക്കണം, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഇതെല്ലാം.
ഉം. ഉം.
പിന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും രണ്ട് സെൻറ്റ് വസ്തു മേടിച്ച് അതിനകത്തൊരു വീട് വെച്ച് സുരക്ഷിതമായിട്ട് താമസിക്കണം. നമ്മൾ ഈ പിള്ളേർ കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ ഞാൻ താമസിക്കുന്ന വീട് തന്നെ എന്ന് വെച്ചാൽ രണ്ട് മുറിയും ഒരു കിച്ചണും ഒരു ചെറിയ കിച്ചണൊക്കെ ഉള്ളൂ, രണ്ട് റൂമുമൊക്കെ.
ഉം.
അതെന്ന് വെച്ചാൽ ജീവിത സാഹചര്യം അത്രയും മോശപ്പെട്ട അവസ്ഥയിലാണ്.
അപ്പോൾ വിജിത്ത് വിജിത്ത് ഒരു ജീവൻ രക്ഷിച്ചതാണ്. തമ്പുരാൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ ഒരു വീഡിയോ ഏഹ്, പ്രേക്ഷകരെല്ലാം കാണുക. അതുപോലെ തന്നെ വിജിത്തിനെ സഹായിക്കാൻ പറ്റുന്നെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. വിജിത്ത് വിജിത്ത് അപ്പോൾ ഒരു ഏഹ്, വലിയ ജീവൻ തന്നെയാണ് രക്ഷിച്ചത്. അപ്പം വിജിത്തിനെ ഏഹ്, ഈ പ്രേക്ഷകരെല്ലാം ഈ വീഡിയോ കാണുന്നുണ്ട്. പ്രേക്ഷകരുടെ എല്ലാം ഒരു അനുഗ്രഹവും അതുപോലെ തന്നെ ഈശ്വര ഈശ്വര അനുഗ്രഹവും വിജിത്തിനുണ്ടാകട്ടെ. ഏഹ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ല വീടും സ്ഥലവും ഒക്കെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ വിജിത്തിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. അപ്പോൾ ഈ വീഡിയോയിലെ വിജിത്തിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പം വിജിത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.